Hi friends, welcome back to my channel. Vlogger ജുനൈദിൻ്റെ മരണം ഇന്നലെ നമ്മളെല്ലാവരും അറിഞ്ഞ വാർത്തയാണല്ലേ. രാത്രിയോടുകൂടിയായിരുന്നു ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വാർത്ത. ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഇനി എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ എന്ന് വിചാരിച്ചിട്ടൊന്ന് കൺഫേം ആക്കുമ്പോഴേക്കും സത്യമായിരുന്നു ആ ഒരു കാര്യം എന്നുള്ളത് മനസ്സിലാക്കി. അപ്പം ഈ മരണവാർത്ത കൺഫേം ചെയ്തതോടുകൂടി ഇതെങ്ങനെയാണ് മരിച്ചതെന്നായി. പിന്നെ ആ മരണവാർത്തയിൽ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ, കാരണം ബൈക്ക് മൺകൂനയിൽ തട്ടി മറിഞ്ഞിട്ട് തെറിച്ച് വീണ് ജുനൈദ്. ആ വീഴ്ചയിൽ കാര്യമായിട്ടുള്ള പരിക്ക്, തലയുടെ പിൻഭാഗത്തൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ചോര വാർന്ന് കുറച്ച് ടൈം അവിടെ കിടന്നു, ഈ വീണിടത്ത് തന്നെ കിടന്നു. പക്ഷെ ഒരാളും കണ്ടിട്ടില്ല, എന്താണ് സംഭവിച്ചതെന്നും അറിയില്ല. പക്ഷെ ആ ഒരു സ്ഥലത്ത് മൺകൂന ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിഗമനത്തിൽ പോലീസ് ആയിക്കഴിഞ്ഞാലും നാട്ടുകാർ ആയിക്കഴിഞ്ഞാലും എത്തിയിട്ടുള്ളത്. ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ട്രോളുകളും കാര്യങ്ങളും ഒക്കെ സഹിച്ചൊരു വ്യക്തിയാണിത്. കാരണം ഞാൻ തന്നെ ഇദ്ദേഹത്തെ അറിയുന്നത് ഒരു ട്രോള് കണ്ടിട്ടാണ്. അപ്പൊ ആ ട്രോളും കാര്യങ്ങളും കാണുന്ന ടൈമിൽ ഒരുപാട് കളിയാക്കലും കാര്യങ്ങളൊക്കെ തന്നെ കമന്റ് ബോക്സിൽ നിരന്ന് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ടൈമിൽ ചിന്തിച്ച കാര്യം എന്ന് പറയുന്നത്, എല്ലാവർക്കും ഒരുപോലെ എന്ത് കാര്യം നന്നായിട്ട് ചെയ്യാൻ വേണ്ടി കഴിയണമെന്നില്ല. അദ്ദേഹം ഒരു സ്ലോ മോഷനിൽ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷെ അതിനെ വിമർശിച്ചുകൊണ്ട് ഓരോർക്ക് ഓരോ കഴിവുകളാണ്, ഓരോ രീതിക്ക് ഓരോ കണ്ടന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കഴിവുകൾ ഓരോരുത്തർക്കുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് അദ്ദേഹവും കൊണ്ടുവരുന്നു. പക്ഷെ ഇത്രയധികം ആളുകളുടെ കളിയാക്കലും കുറ്റപ്പെടുത്തലും എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിന്നെ അതുപോലെ ഓരോ മൂവി ഡയലോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതുവരേക്കും അത് കണ്ടിട്ട് മോശമായിട്ട് തോന്നുന്നില്ല. കാരണം അത്രത്തോളം ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും നമുക്കാർക്കും ആവില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെ ചെയ്യുമ്പോൾ എന്തിനിങ്ങനെ ഒരുപാട് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും കൊണ്ടുവരുന്നു ചിന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ഇതിനിടയിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളൊരു കേസ്. രണ്ട് വർഷത്തോളം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നുള്ള ആ ഒരു കേസിൽ അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കേസിൽ കൂടുതലും ആ പുരുഷന്മാർക്കെതിരെ പലതരത്തിലുള്ള സൈബർ ബുള്ളിങ്സും സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ വരും അല്ലേ. അപ്പം അതുപോലെ തന്നെ അതും ഇദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. പക്ഷേ കൂടുതൽ പേരും, ഞാൻ അറിഞ്ഞിടത്തോളം കൂടുതൽ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള കേസാണോ കെട്ടിച്ചമച്ചതാണോ എന്നുള്ള ഡൗട്ടിലാണ് കൂടുതൽ ആൾക്കാരും റിയാക്ട് വരെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയും വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഹേമ കമ്മിറ്റിയിലെ ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും വന്നപ്പോൾ നമ്മൾ പ്രമുഖരായിട്ടുള്ള പല നടന്മാർക്കെതിരെയും വന്നേക്കുന്ന കേസ് എന്ന് പറയുന്നത് ഫേക്ക് ആണെന്നൊക്കെ തെളിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടതുകൊണ്ട് തന്നെയായിരിക്കാം പല ആളുകളും ഈ ഒരു കേസിനെയും അങ്ങനെ കണ്ടിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ ഒരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ആളുകളും ഇപ്പൊ ഈ ഒരു കേസ് കൊലപാതകമാണോ എന്നുള്ള ഡൗട്ടിൽ തന്നെയാണ് ഉള്ളത്. ഇങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് കുറച്ചധികം കമന്റ്സ് ഞാൻ ഇവിടെ വെക്കാം. പലർക്കും തോന്നിയിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ് കമന്റ് രൂപത്തിൽ ഇപ്പൊ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കുറച്ച് കമന്റ്സ് ഇവിടെ വെക്കാം, ജസ്റ്റ് ഒന്ന് അത് വായിച്ചു തരാം. ബാക്കിൽ നിന്ന് നല്ല അടി കിട്ടാനും മതി, നല്ലപോലെയുള്ള അന്വേഷണം വേണം. അങ്ങനെ ബൈക്ക് മൺകൂനിൽ ഇടിച്ചതാണെങ്കിൽ രണ്ട് ഭാഗവും എങ്ങനെ പരിക്ക് പറ്റുന്നത്? പിന്നെ അത്രയും സമയം അതിലെ ആരും പോയില്ലേ? പാവം, അള്ളാഹു കബറിന് വിശാലമാക്കി കൊടുക്കട്ടെ, ആമീൻ. തലയുടെ പുറകെ നല്ല പരിക്കുണ്ട് എന്നാണ് പറഞ്ഞത്. ആക്സിഡന്റ് ആയ ഒരു വ്യക്തിക്ക് തലയുടെ പിറകിൽ എങ്ങനെ ക്ഷതം സംഭവിച്ചത്?
അടുത്തത്, നിരന്തരം പോകുന്ന വഴി എന്ത് റോഡ് ആയാലും മുൻകൂട്ടി ഒരു ധാരണ ഉണ്ടായിരിക്കുമല്ലോ. പിൻഭാഗം അടിച്ചതാണെങ്കിൽ ഇത് ഒരു കൊലപാതകമായിരിക്കും. സംശയമുണ്ട് ഇതിൽ. ദുരൂഹതയുള്ളതായി തോന്നുന്നുണ്ട്. മൺകൂനയിൽ തട്ടി വീണാൽ ഇത്ര പ്രശ്നം വരാൻ സാധ്യതയില്ല. ഇത് കൊലപാതകമാണെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കമന്റ്സുകൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത അവിടെ എല്ലാ കമന്റ് ബോക്സിലും വന്നിട്ടുണ്ട്. കൂടുതലും കമന്റ് ബോക്സിൽ ഇനി ഇത്തരത്തിലുള്ളൊരു മൂന്നോ നാലോ ചോദ്യങ്ങൾ എന്തായാലും ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു വ്യക്തി പറഞ്ഞേക്കുന്ന ഒരു കമന്റ്സ് ഞാൻ കാണിച്ചു തരാം. അതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വെയിറ്റ് ചെയ്യെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പറയും എന്ന് പേടിച്ചത് കൊണ്ട് കൊന്നു കളഞ്ഞതാവാന്നുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം ഇതെന്താ ഇങ്ങനെ പറഞ്ഞേന്നുള്ളത് ഞാൻ ചിന്തിച്ചു. അപ്പൊ അതിന്റെ പിറകിലാണ് എനിക്കൊരു വീഡിയോ കിട്ടിയിട്ടുള്ളത്. ആ ഒരു വീഡിയോയിൽ ഇദ്ദേഹത്തിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
അല്ല, നമ്മളെ ജുനൈദുണ്ട് ഇവിടെ.
എല്ലാവരും വിചാരം ഞാൻ ജയിലിൽ നിന്നല്ലേ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി എവിടെയാണ് ഇപ്പൊ നിൽക്കുന്നത്? എവിടെയാണ് നിൽക്കുന്നത്? അവരുടെ അടിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയുടെ ഓരോ വർത്തമാനങ്ങളും കാര്യങ്ങളും. ഈ എല്ലാം പിന്നെ ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ നിൽക്കരുത് ഒരു കാര്യത്തിനും. കാരണം വെച്ചാൽ എല്ലാം ഫേക്ക് ആണോ ശരിയാണോ, സംഭവത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമാണോ, ഇതൊന്നും തിരിച്ചറിയാതെ ഇത് ന- നിലവിലുള്ളതാണോ ഒന്നും അറിയാതെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലതും പലതും എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവത്തിൽ ചെറുതായിട്ടുണ്ടായ തെറ്റിദ്ധാരണയുടെ പേരിൽ മാത്രമാണ്, അല്ല വേറൊന്നുമല്ല.
അപ്പൊ ഇദ്ദേഹം ആ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞേക്കുന്നത്. ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ പറയുന്നുള്ള ആ ഒരു കാര്യം കണ്ടതുകൊണ്ടാവാം ഇവിടെ ഇങ്ങനെയുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്ത് തന്നെ ആയിക്കാലും ഈ കേസ് സത്യമാണോ അല്ലയോ എന്നുള്ള കാര്യം ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം ഇത്ര കോൺഫിഡൻസോട് കൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ജാമ്യം കിട്ടിയിട്ടുള്ളതും. എന്തായാലും ഇനി സത്യം ജയിച്ചിട്ട് വരുന്ന ടൈമിൽ അദ്ദേഹം അത് കാണാനോ കേൾക്കാനോ ഈ ലോകത്തില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് വളരെയധികം സംശയങ്ങളുണ്ട്. അപ്പൊ ആ സംശയം വരാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വന്ന ന്യൂസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്തായാലും ആ ന്യൂസും നമുക്ക് കാണാം.
സോഷ്യൽ മീഡിയ താരം മലപ്പുറത്ത് ബൈക്ക് അപകടത്തിൽ മരിച്ചു. വഴിക്കടവ് സ്വദേശി ജുനൈദാണ് മരിച്ചത്. മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു. അനഘയുണ്ട് വിവരങ്ങൾ നൽകാൻ. അനഘ, പറഞ്ഞോളൂ.
ഷിഹാസ്, ഇന്ന് വൈകുന്നേരം ആറ് ഇരുപതോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ഈ കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു ജുനൈദ്. കുറച്ചു നേരം അപകടം സംഭവിച്ചു, കുറച്ചു നേരം അദ്ദേഹം ഇങ്ങനെ ഇവിടെ രക്തം വാർന്ന് കിടന്നിരുന്നു. അതിനുശേഷം പിന്നാലെ വന്ന ബസ്സുകാരാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിനുശേഷം ഇവരുടെ നേതൃത്വത്തിലാണ് ഇദ്ദേഹത്തിന്റെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മറ്റുമൊക്കെ മാറ്റിയത്. ഈ വളവിൽ തന്നെ, ഈ മരത്താണി വളവിൽ തന്നെ വലിയ രീതിയിലൊരു മൺകൂനയുണ്ട്. ഈ മൺകൂനയിൽ തട്ടി ഈ ബൈക്ക് മറിഞ്ഞ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ് പോലീസിന്റെ ഒരു പ്രാഥമിക ആയിട്ടുള്ള നിഗമനം. എന്തായാലും ഇദ്ദേഹത്തിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് ഉടൻ തന്നെ ഇദ്ദേഹം മരിക്കുകയായിരുന്നു. തലയുടെ പിൻഭാഗത്ത് ഗുരുതരമായിട്ടുള്ള പരിക്ക്.
തലയുടെ പിൻഭാഗത്തുള്ള ആ ഗുരുതരമായിട്ടുള്ള പരിക്ക് തന്നെ ആയിരിക്കാം മരണ കാരണം. എന്തായാലും ഇപ്പൊ ഇത്രയധികം ഡൗട്ടും കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വന്നതുകൊണ്ട് തന്നെ തീർച്ചയായും ഇതിന് കറക്റ്റായിട്ടുള്ളൊരു അന്വേഷണം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഇദ്ദേഹം മരിച്ചതിനെ തുടർന്ന് ഒരുപാട് പേര് കമൻസിൽ എഴുതുന്ന വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ ഒരുപാട് പേര് ട്രോൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഖേദം പ്രകടിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. പലർക്കും വിഷമങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്. ഞാൻ കുറച്ച് സൈഡിൽ കമൻസ് കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആർക്കായാലും വിഷമം വരും. കാരണം ഒരു മനുഷ്യൻ മരിച്ചു അല്ലേ, അപ്പോൾ അദ്ദേഹം ചെയ്തു പോയ എല്ലാ പാപങ്ങളും പൊറുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ എല്ലാവരും ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നിട്ട് ഖേദം പ്രകടിപ്പിക്കുക കമൻസിലൂടെയൊക്കെ. അവർക്ക് മനസ്സിനൊരു സമാധാനം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതല്ലേ. അദ്ദേഹം ഇന്ന് കാണാനില്ല, എന്നാൽ ഒരു മനസ്സമാധാനം കിട്ടുമല്ലോ. അങ്ങനെയൊക്കെ നടക്കുന്ന ടൈമിലും ഒരാൾ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റിന് താഴെ അദ്ദേഹം എഴുതിയേക്കുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് പീഡനക്കേസ് പ്രതി വ്ളോഗർ ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചു എന്നുള്ളത്. എന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കുന്നത്? പീഡനക്കേസ് പ്രതി, അത് അദ്ദേഹത്തിന്റെ പേരിൽ വന്നേക്കുന്ന ഒരു കേസാണ്, സത്യമാണത്. വ്ളോഗർ ജുനൈദ് എന്ന് പറയുന്നതിന് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? മരണത്തിൽ പോലും വിഷം കലർത്തുന്ന ആളുകൾ, ഇതുപോലുള്ള കമൻസും കാര്യങ്ങളും എഴുതാൻ വേണ്ടിയിട്ട് അതിന് കൂട്ടു നിൽക്കുന്ന ആളുകളും, ഇവരൊക്കെ ഒരു മനോഭാവമാണ് ചിന്തിച്ചു പോകുന്നത്. ഇവർക്കൊന്നും മരണമില്ലേ? അതൊന്ന് ചിന്തിച്ചാ പോരെ? നാളെ എല്ലാവരും ആറടി മണ്ണിലേക്ക് പോകേണ്ട ആൾക്കാരാ, ഈ ഭൂമിയിൽ നിന്നേ പോകേണ്ട ആൾക്കാരാ. അപ്പൊ ഈ ഒരു മരണം കാണുമ്പോൾ അതിലൊരു ഖേദമെങ്കിലും പ്രകടിപ്പിച്ചൂടെ? ഒരു ആദരാഞ്ജലിയെങ്കിലും പ്രകടിപ്പിച്ചൂടെ? അതൊന്നുമല്ല. ഈ ശവത്തെയും കുത്തി നോവിക്കണം എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ഒരു പഴമൊഴിയില്ലേ, അതുപോലുള്ള കാര്യങ്ങളാണ് ഇവരെ പോലുള്ള ആളും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അദ്ദേഹം ഇപ്പൊ ഈ ഭൂമിയിലില്ല. ഇനി ഇവിടെ നടക്കുന്ന എന്ത് കാര്യങ്ങളും കാണാനോ കേൾക്കാനോ ഒന്നുമില്ല. ഇപ്പൊ ലാസ്റ്റ് അദ്ദേഹം പോസ്റ്റ് ചെയ്തേക്കുന്ന ഒരു റീല്, ആ റീലിന് തന്നെ അദ്ദേഹം കൊടുത്ത ടൈറ്റിൽ എന്ന് പറയുന്നത് ഊക്കാനുള്ളവരൊക്കെ ഊക്കിക്കോന്നാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പലരും പലതും പറയുന്നുണ്ടെങ്കിലുണ്ടല്ലോ, അദ്ദേഹം ഇതുവരെ ഞാൻ കണ്ടേക്കുന്നത് ഒന്നും അവർക്കെതിരായിട്ട് പ്രതികരിച്ചിട്ടില്ല. ഒന്നും പ്രതികരിക്കാതെയാണ് നിൽക്കുന്നത് അദ്ദേഹം. പറയുന്നവർ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഒരു ലെവലിൽ. എന്നിട്ടും അദ്ദേഹത്തെ എന്ത് ചെയ്തു, ഒരാളും ഒന്നും പറയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ അതേ രീതിക്ക് ആളുകൾ വീണ്ടും വീണ്ടും അദ്ദേഹത്തെ പരാമർശിച്ചുകൊണ്ടേയിരുന്നു. ഒരാളെക്കുറിച്ച് നല്ലത് പറയണമെന്നുണ്ടെങ്കിൽ അയാൾ മരിക്കണം എന്നുള്ള ഒരു കാര്യം എത്രമാത്രം സത്യമാണെന്നുള്ളത് ഇദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞ എല്ലാ വീഡിയോസിന്റെയും താഴെ വന്നേക്കുന്ന കമന്റ്സും കാര്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും. എന്നാലും ചെയ്തു പോയ തെറ്റിൽ ഖേദം പ്രകടിപ്പിക്കുന്ന ആളെ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അവർക്കെങ്കിലും മനസ്സിനൊരു സമാധാനം കിട്ടട്ടെ എന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനെയും ക്രൂശിക്കുന്ന ആളുകളുണ്ട്. ഇതാണ് ലോകം. ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനാവുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇപ്പോൾ നല്ലൊരു മാസമായിട്ട് അദ്ദേഹത്തിന് ഈ ഒരു മരണം സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ചെയ്തു പോയ തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കട്ടെ. എന്താണ് അദ്ദേഹത്തിന് നടന്നതെന്നുള്ള കാര്യം ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ അന്വേഷണങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നല്ലൊരു അന്വേഷണം തന്നെ നടക്കട്ടെ. അദ്ദേഹത്തിന് സംഭവിച്ച കാര്യങ്ങൾ പുറം ലോകം അറിയട്ടെ.